എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ കട്ടൻ ചായ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായക്ക് തിള വന്നിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ദോശ അതാണ് പുഴുങ്ങലരി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ശരിയാവുന്നില്ല, ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ട്. ഒരെണ്ണം ഇതാ മുറിഞ്ഞും പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മുറിഞ്ഞും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചുട്ടെടുക്കുകയാണ്. ഇതാ പുറത്ത് കുറേശ്ശെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. കുറേശ്ശെ അത്യാവശ്യം നന്നായിട്ട് തന്നെ എട്ടെട്ടരയായി വെയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദോശയ്ക്ക് അച്ചാറെടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. അച്ചാറൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇഞ്ചി അച്ചാറാണ്. പിന്നെ പുറത്ത് നമുക്ക് മഞ്ഞളൊക്കെ പൊടിക്കാനുള്ളത് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് പഴയ ചെടികളൊക്കെ തന്നെ കാണിച്ചു തരാം. ഇതാ നമ്മുടെ ചെടിയിലൊക്കെ വളരെ കുറവാണ് പൂക്കളൊക്കെ. ഇതാ ഞാൻ റോസിൻ്റെ, ഇത് റോസ് കളറാണ്. ഞാനത് വെട്ടി വിട്ടപ്പോൾ കുറച്ച് ശരിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മുളക് ചെമ്പരത്തിയിലൊക്കെ കുറച്ച് പൂവൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നിത്യകല്യാണിയിലാണ് അത്യാവശ്യം പൂവുണ്ടായി നിൽക്കുന്നത്. ഇതാ ഇതിലാണ് അത്യാവശ്യം പൂവ് ഇതിലുണ്ട്. ബാക്കി എല്ലാത്തിനും വളരെ കുറച്ചാണ് പൂവുള്ളത്. പിന്നെ നമ്മുടെ ഓറഞ്ച് കളർ റോസ്, അത് ഞാൻ വെട്ടി വിട്ടിട്ട് രണ്ടാമത് അമച്ച് വന്നിട്ട് അതിലൊരൊറ്റ പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇത് മറ്റേ എന്തോ ഒരു ചെറിയ പൂവ്, എന്താ അതിൻ്റെ പേരെനിക്കറിയില്ല. ഇതാ അതാണ് ഓറഞ്ച് കളർ. ഇതിലൊരൊറ്റ പൂവ് തന്നെയുള്ളൂ. ഇത് വെട്ടി വിട്ടതാണ് ഞാൻ. അതൊക്കെ വെട്ടി വിട്ട് അമച്ച് വരുന്നുണ്ട്. ഞാൻ വലിയ അത് ഉയരം പോയപ്പോഴത്തേക്ക് അങ്ങ് വെട്ടി വിട്ടതാണ്. വെട്ടിയിട്ട് ചെറിയ കുറ്റിയായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇതെല്ലാം. ഇത് വെള്ള റോസാണ്. അതും വെട്ടി വിട്ട് അതിൽ രണ്ടാമത് അമച്ച് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്താ നല്ല വെള്ള റോസാണത്. ഇത് നമ്മുടെ തെച്ചിയിൽ പൂവൊക്കെ കഴിഞ്ഞ് രണ്ടാമത് മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇത് ചെണ്ടുമല്ലിയുടെ ചെടി. അത് തൈ തന്നെ മുളച്ച് വന്നതാണ്. മെലസ്റ്റോമയിലൊന്നും പൂവേ ഇല്ല. ഇപ്പോൾ ഈ ഒരൊറ്റ പൂ മാത്രമേ ആ ഒരു വലിയ ചെടിയിലുള്ളൂ. നിറച്ച് പൂവുണ്ടായിരുന്നതാണ്, ഒക്കെ കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. ഇത് മരമുല്ല, അതിൽ പിന്നെ പൂവുണ്ടായിരുന്നു. ഉണ്ടാവുന്ന പോലെ തന്നെ വേഗം കൊഴിയുകയും ചെയ്യും മരമുല്ലയുടെ പൂവ്. അത് കൊഴിഞ്ഞു പോയി. ഇതൊക്കെ വേറെ പൂവുള്ള ചെടി തന്നെയാണ്. ഇത് നമ്മുടെ ഡേസി ചെടിയാണ്. അതിലൊന്നും ഇപ്പോൾ പൂവില്ല, ഒന്നിലും പൂവ് തീരല്ല. ഇത് ചെണ്ടുമല്ലിയുടെ മൂന്ന് തൈയും കൂടെ ഞാൻ ഒന്നിച്ച് വെച്ച് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ നന്ദ്യാർവട്ടം, ചെറിയ നന്ദ്യാർവട്ടം, അതിൽ പിന്നെയും കുറച്ച് പൂവൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ചുവട്ടിൽ ചവിട്ടിലേക്ക് അടിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ് തണുപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഒരു കരിവേപ്പിൻ്റെ തൈ, അത് വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അരിയിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചെടി, ബോൾസത്തിൻ്റെ ചെടി. അപ്പോൾ അത് പെട്ടെന്ന് പഴുക്കും. അപ്പോൾ ഞാനെടുത്ത് അരികിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടത് കുറച്ച് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആന്തൂറിയം, അതിലൊക്കെ ഓരോ പൂവൊക്കെ ഉണ്ട്. ആന്തൂറിയത്തിൽ പിന്നെ അധികം പൂവിടണമെങ്കിൽ വളം ഇട്ട് കൊടുക്കണം. ഞാൻ വളമൊന്നും ഇപ്പോൾ അടുത്തൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അതാണ് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ജനുവരി ഫ്ലവർ, അതിലിപ്പോൾ പൂവുണ്ടായിട്ടുണ്ട്. അത് ജനുവരി മാത്രമേ ഇതിൽ പൂവുണ്ടാവാറുള്ളൂ. പക്ഷേ ഉണ്ടായ കുറേ ദിവസം അത് നിൽക്കും. പിന്നെ സ്നേക്ക് പ്ലാന്റാണ്, അത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കുറേയൊക്കെ ഞാൻ നാളെ പിഴുത് കളഞ്ഞു, ഒരുപാട് കാട് പോലെ ആയിട്ട് കുറച്ചൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു കാറ്റ് വീശുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ആന്തൂര്യത്തിൽ നിന്ന് രണ്ട് തൈ പിഴുത് വെച്ചതാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ പിഴുത് വെച്ചിട്ട്. ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മളുടെ കുഞ്ഞ് ബ്ലോഗ്. നമ്മുടെ സിറ്റ് ഔട്ട് നിൽക്കുന്നൊരു മണി പ്ലാന്റാണ്. അതും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഇത് നമ്മുടെ താഴെ നിൽക്കുന്ന ചെണ്ടുമല്ലി പാവിയതാണ്.